ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വ്യാഴാഴ്ച രാവിലെ ഞാനീ പറയുന്ന സമയത്ത് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ലളിതമായ കാര്യമാണ്. ഇത് ചെയ്താൽ അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും, അസാധ്യമായ കാര്യങ്ങൾ നടത്താൻ പറ്റും. മാത്രമല്ല ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതു കാര്യവും സാധിച്ചു കിട്ടുമെന്നുള്ളതാണ് വിശ്വാസത്തോടെ ചെയ്താൽ. പിന്നെ നമ്മൾ പ്രയത്നവും കൂടെ ചെയ്യണം. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരിക്കും ഈ പറയാൻ പോകുന്ന കാര്യം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുപോലെ ഒരു പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഇത്. ആരും പറഞ്ഞു തരത്തില്ല, നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. നിങ്ങളിത് ചെയ്ത് നോക്കുക, അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. നടക്കാത്ത കാര്യങ്ങൾ നടക്കും. സമ്പത്തും ഐശ്വര്യവും ശത്രുവിജയങ്ങളും എന്ന് വേണ്ട ഏതൊരു കാര്യം സാധിച്ചെടുക്കാൻ പറ്റും. ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്, വളരെ ലളിതമായി ചെയ്യാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും, ചെയ്യുന്ന രീതി പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെ ചെയ്യാതിരിക്കുക, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഒരു ഒരു ദിവസം ചെയ്തുകൊണ്ടോ ഒരാഴ്ച ചെയ്തുകൊണ്ടോ ഒന്നും ഫലം കിട്ടുമെന്ന് വിചാരിക്കരുത്. നമ്മൾ ക്ഷേത്രത്തിലേക്കുള്ള നല്ല ലളിതമായ കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അത് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അത് അവനവന് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക. അതോടൊപ്പം നമ്മൾ പരിശ്രമിക്കുകയും കൂടെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക, ഒരു കുഴപ്പമില്ല. അല്ലാത്തൊരു ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നത്, ആവശ്യമുള്ളവർ ചെയ്യുക. പിന്നെ ഞാൻ നല്ല കാര്യങ്ങളാണ് എല്ലാം പറയുന്നത്. അതോടൊപ്പം സ്വയം ചെയ്യാവുന്ന പ്രാർത്ഥനകൾ, ആ ഓരോരുത്തരുടെ കൈരേഖയും ഗ്രഹനിലയും അനുസരിച്ച് അവർ വിളിക്കേണ്ട ഒരു ദേവത കാണും, കൂടുതൽ വിളിക്കേണ്ട, പിന്നെ ചെല്ലേണ്ട ചില മന്ത്രങ്ങൾ, നല്ല പ്രാർത്ഥനകൾ, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ട, കുഴപ്പമൊന്നുമില്ല, പറഞ്ഞതേ ഉള്ളൂ. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല, അതുകൊണ്ടാണ്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. പിന്നെ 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 എനിക്ക് എൻ്റേതായ ചില യോഗ കാര്യങ്ങളും പ്രാണായാമം ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. സാഹചര്യം മനസ്സിലാക്കുക. ഇനി വീഡിയോയിലേക്ക് വരികയാണ്. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. ഓരോ വീഡിയോയും ഓരോ വീഡിയോയിലും പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നവരുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇതെല്ലാ വീഡിയോയിലും പറയുന്നത് കേട്ടോ. സാഹചര്യം മനസ്സിലാക്കുക. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. വ്യാഴാഴ്ച രാവിലെ സൂര്യോദയത്തിന് മുമ്പ് ഒരു ആറരയ്ക്ക് മുമ്പ്, ശരാശരി ആറിനും ആറരയ്ക്കും ഇടയ്ക്ക് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ഇനി ആറരയ്ക്ക് മുമ്പ് അഞ്ചരയ്ക്കോ അഞ്ച് മണിക്കോ എപ്പം വേണമെങ്കിലും ചെയ്യാം. ആറരയ്ക്ക് മുമ്പ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതായത് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ കുളിച്ച് കുളിക്കുക, അല്ലെ കൈയും കാലും മുഖം കഴുകിയിട്ട് നിങ്ങളൊരു തട്ടമെടുത്ത് തട്ടത്തിലൊരു മൺചിരാത്, ഈ മൺചിരാത് കത്തിക്കുന്നതിനകത്ത് ഒരുപാട് രഹസ്യമുണ്ട് കേട്ടോ. മൺചിരാതിനകത്ത് എന്ന് വെച്ചാൽ ചെറിയ മൺചട്ടി, ചെറിയ മൺചിരാത്, മൺചിരാതിനകത്ത് അല്പം നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ച് ഒരു തിരിയിട്ട് ആ തിരി നിങ്ങളുടെ നേരെ വെക്കണം, പടിഞ്ഞാട്ട്. നിങ്ങൾ എന്നിട്ട് കിഴക്കോട്ടിരിക്കണം. നിങ്ങളിരിക്കുന്ന ഒരു പുൽപ്പായില പോലെ ഇരിക്കുക. മൺചിരാത് ഒരു തട്ടത്തിനകത്ത് വെച്ച് നെയ്യ് ഒഴിച്ച് ഒരു തിരിയിട്ട് കത്തിച്ച് അത് പടിഞ്ഞാട്ട് വയ്ക്കുക. നിങ്ങൾ കിഴക്കോട്ടിരിക്കുക, ഒരു പുൽപ്പായ പോലെ വിട്ടു. എന്നിട്ട് നിങ്ങൾ ആ മൺചിരാതിൻ്റെ മുന്നിൽ ഇരുന്ന് നിങ്ങൾ ഈ പറ ഞാനീ പറയുന്ന രീതിയിൽ ഒരു മന്ത്രം ജപിക്കുക. മുഴുവൻ കേൾക്കണേ, അത് കേട്ടിട്ടേ ചെയ്യാവുള്ളൂ. കാരണം അതിൻ്റെ അകത്തൊരു ചെറിയ കാര്യത്തിലാണ് ജീവിതം അടിമുടി മാറുന്നത്. ഒരു ചെറിയ കാര്യമാണ് ജീവിതം മാറ്റുന്നത്. ആ മന്ത്രത്തിനകത്ത് മന്ത്രം നിങ്ങൾക്കറിയാം, പക്ഷെ അതിൻ്റെ അകത്ത് പ്രയോഗ രീതിയിലെ ഒരു രഹസ്യമാണ് ജീവിതം മാറ്റുന്നത്. മന്ത്രം ഇതാണ്: ഭക്തിയോടെ, ബഹുമാനത്തോടെ, എല്ലാവിധ ബഹുമാനത്തോടെയും ഭക്തിയോടെയും ആദരവോടെയും ഈ മന്ത്രം ജപിക്കുക. ഓം ഓം എന്നുള്ളത് മധ്യമത്തിൽ ജപിച്ചാൽ മതി, അധികം നീട്ടണ്ട, സാധാരണ പോലെ ഓം ശ്രീരാമ ശ്രീരാമ ജയരാമ ജയ ജയ രാമ, ഇത്രയും ജപിക്കുക ഒരു തവണ. എന്നിട്ട് ഇനിയും പറയുന്നതിനകത്താണ് രഹസ്യം കിടക്കുന്നത്. പിന്നെ ജപിക്കുന്നതല്ല രാമ രാമ, ആ മാ ദീർഘിപ്പിക്കണം, മാ നീട്ടണം, അതിലതിൻ്റെ രഹസ്യം വരുന്നത്. രാമ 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 വീണ്ടും ഇടയ്ക്ക് ജപിക്കുക. ഇത്രയും ജപിച്ചിട്ട് ഒന്ന് കണ്ണടച്ച് ഹൃദയത്തിൽ രാമനെ ധ്യാനിക്കുക. ഒരു ഒരു സെക്കൻഡ് ചെയ്താൽ മതി. വീണ്ടും ജപിക്കുക. ഓം ശ്രീരാമ ജയ രാമ ജയ ജയ രാമ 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 ശ്രീരാമ രാമ. എന്നിട്ട് കണ്ണടച്ചുള്ളി ഒന്ന് ജസ്റ്റ് ഒരു സെക്കൻഡ് ധ്യാനിക്കുക. വീണ്ടും ജപിക്കുക. ഓം ശ്രീരാമ ജയ രാമ ജയ ജയ രാമ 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 ശ്രീരാമ രാമ. വീണ്ടും കണ്ണടച്ചുള്ളിൽ ധ്യാനിക്കുക. ഇതൊരു ഒരു മിനിറ്റോ അര മിനിറ്റോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സമയം ചെയ്യുക. ഒരുപാട് നേരം ഒന്നും ചെയ്യണമെന്നില്ല. ഈ മൺചിരാതിന് മുന്നിലിരുന്ന് വേണം ചെയ്യാൻ. ഇത് നിങ്ങൾ വ്യാഴാഴ്ച ചെയ്യുക. ഒരു ഒരു മിനിറ്റ് കൊണ്ടോ മൂന്ന് മിനിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് കൊണ്ടോ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അത്രയും മതി. വ്യാഴാഴ്ച ചെയ്യുക. സാധിക്കുന്ന പോലെ വ്യാഴാഴ്ചകൾ നിങ്ങൾ ആവർത്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നടക്കാത്ത കാര്യങ്ങൾ വരെ ഭഗവാൻ നടത്തി തരും. ഇതിൻ്റെ ശക്തിയെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല. ഇതിൻ്റെ അകത്ത് രാമ എന്ന് മാ മാന്ന് ദീർഘിപ്പിക്കുക, നീട്ടി ജപിക്കുന്നതിലാണ് അതിൻ്റെ രഹസ്യം. അത്ഭുതങ്ങൾ സംഭവിക്കും. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് നേടാൻ പറ്റത്തില്ലെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടാൻ പറ്റും. നിങ്ങൾ ഈശ്വരനെ അറിയും, നിങ്ങളുടെ ജീവിതം മാറും. നിങ്ങളുടെ സകല പാപങ്ങളും കർമ്മദോഷങ്ങളും ശാപദോഷങ്ങളും എല്ലാം മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കൂടുതൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഭഗവാൻ തരും. സകല ശത്രുവിജയങ്ങളും തരും. കാട്ടാളനായ രത്നാകരൻ ഈ രാമമന്ത്രം ജപിച്ചാണ് ചിരഞ്ജീവിയായ വാൽമീകിയായി തീർന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതിലത് ഈ രാമ എന്നുള്ള മാ ദീർഘ നീട്ടി ജപിക്കണം, അതാണ് ഇതിൻ്റെ അത് രഹസ്യം. ഇത് വ്യാഴാഴ്ചകൾ നിങ്ങൾ ജപിക്കുക. ഇതുപോലെ നിങ്ങളെ ഒരു ശനിദോഷവും പിടിക്കത്തില്ല, ഒരു കണ്ടകശനിയും പിടിക്കത്തില്ല, ഒരു ഏഴര ശനിയും പിടിക്കത്തില്ല, ഒരു അഷ്ടമശനിയും പിടിക്കത്തില്ല, ഒരു ജന്മശനിയും പിടിക്കത്തില്ല. നിങ്ങളെ ഒരു ഗ്രഹപ്പിഴകളും ബാധിക്കത്തില്ല, ഒരു ഗ്രഹദോഷങ്ങളും ബാധിക്കത്തില്ല. രാമമന്ത്രത്തിന് ഇതിനെയെല്ലാം മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ട്. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഇപ്പം എനിക്ക് രാമനെക്കുറിച്ച് പറയാൻ സാധിച്ചതിന് ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു, ശ്രീരാമചന്ദ്രസ്വാമിയോട് നന്ദി പറയുന്നു, എൻ്റെ ഗുരുക്കന്മാരോട് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ്, സത്യമാണ് ഞാൻ ഈ ലോകത്തോട് പറയുന്നത്. എൻ്റെ ലോകമെന്ന് പറഞ്ഞാൽ ഇത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, എൻ്റെ മുന്നിലുള്ള നിങ്ങളാണ് എൻ്റെ ലോകം. ഞാൻ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഇതൊരു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തം, ധന്യമായ നിമിഷം, ഞാൻ ജീവിച്ചിരിക്കുന്ന എൻ്റെ ധന്യമായ നിമിഷങ്ങളിൽ ഏറ്റവും ധന്യമായ നിമിഷങ്ങളിൽ ഒന്ന് തന്നെയാണ് എന്ന് ഞാൻ പറയുന്നു. കാരണം രാമൻ്റെ മഹാത്മ്യം, രാമമന്ത്രത്തിൻ്റെ മഹാത്മ്യം അത് പറയാൻ ഞാൻ ആളല്ല, എനിക്ക് പറയുന്നതിന് അപ്പുറത്താണത്. ഞാൻ എനിക്ക് പറ ചിന്തിക്കുന്നതിനും അപ്പുറത്താണ്, എനിക്ക് പറയുന്നതിനും അപ്പുറത്താണ് രാമമന്ത്രത്തിൻ്റെ ശക്തി. ഇപ്പം ഇത്രയെങ്കിലും എനിക്ക് പറഞ്ഞു തരാൻ സാധിച്ചതിന് ഈശ്വര നന്ദി എന്ന് പറയുന്നു. ഇതാരെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർ ചെയ്യുമെന്ന് എനിക്കറിയാം, ചെയ്യുന്നവരുടെ ജീവിതം മാറുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇത് പറയാൻ. കാരണം ഇത് അത്ഭുതകരമായ കാര്യമാണ്. ഇത് വ്യാഴാഴ്ച ചെയ്യുക, അത്ഭുതകരമായ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. നിങ്ങൾക്ക് ഒരു ഗ്രഹപ്പിഴകൾ, പലയിടത്തും ഈ അപമൃത്യുകളെ, അപകട മരണങ്ങളെ എന്ന് വേണ്ട, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. രാമനെ വിശ്വസിക്കണം, നിങ്ങൾക്കൊരു പ്രശ്നവും വരത്തില്ല, നിങ്ങളൊരാപത്തിലും ചാടത്തില്ല. വിശ്വാസത്തോടെ ചെയ്യണം. നിങ്ങൾക്ക് ഭഗവാൻ എല്ലാം തരും, അപാരമായ അനുഗ്രഹങ്ങൾ തരും. നിങ്ങളുടെ ജീവിത ജീവിതം അട്ടിമുടി മാറും. ഒരു മൺചിരാത് തെളിയിച്ച് ഇങ്ങനെ ചെയ്യുക, അത്ഭുതകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും. അത്ഭുതകരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും വിശ്വസിക്കാൻ സാധിക്കാത്ത അത്ഭുതകരമായ കാര്യങ്ങൾ വരെ ഒരിക്കലും നടക്കത്തില്ല എന്ന് നിരൂപിച്ച കാര്യങ്ങൾ വരെ ഭഗവാൻ നടത്തി തരും. ഇത് ഒരു ദിവസം ജയി ഒരു ദിവസം ജപിച്ചുകൊണ്ടല്ല മാറ്റം ഉണ്ടാകുന്നത്, ഇത് ആവർത്തിക്കണം. വ്യാഴാഴ്ചകൾ തോറും ആവർത്തിക്കുക. ഇനിയും ദിവസവും ചെയ്യുന്നതിലും കുഴപ്പമില്ല. ഇനിയും ഇത് എന്തായാലും വ്യാഴാഴ്ച ചെയ്യണം. അതോടൊപ്പം വ്യാഴാഴ്ച ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം, സമ്പത്ത്, സമൃദ്ധി എല്ലാം ഉണ്ടായി വരും. ദൈവാധീനം, ദൈവാധീനമാണ് ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ ഘടകം. ദൈവാധീനമില്ലാത്തതുകൊണ്ടാണ് നമുക്കെല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുള്ളത്. പിന്നെ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ചെയ്യുക. ചൊവ്വാഴ്ചയും കൂടെ ചെയ്യുക. ചൊവ്വാഴ്ച രാവിലെ ചെയ്താൽ കുടുംബകലഹം മാറുവാനും ഭൂമി സംബന്ധമായ കേസ് വഴക്ക് കാര്യങ്ങൾ മാറുവാനും അതുപോലെ ആ എല്ലാവിധ പ്രതിസന്ധികളും മാറുവാനും ഒക്കെ ഉപകരിക്കും ചൊവ്വാഴ്ച ചെയ്താൽ. അതായത് കുടുംബപരമായ ദോഷങ്ങൾ മാറുവാനും ഒക്കെ ഉപകരിക്കും. ഇനിയും ശനിയാഴ്ച ആവശ്യമുള്ളവർക്ക് ചെയ്യാം. ശനിയാഴ്ച ചെയ്താൽ ദുരിത ശമനം ഉണ്ടാകും എന്ന് മാത്രമല്ല, എത്ര വലിയ ദുരിതങ്ങളാണെങ്കിലും മാറിപ്പോകുമെന്നുള്ളതാണ്. ഇനിയും ഞായറാഴ്ച ചെയ്യാം. പിതൃക്കളുടെ പ്രീതി ഉണ്ടാകും, നിങ്ങൾക്ക് ഈശ്വരാനുഭവം ഉണ്ടായി വരും. പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കും, ഒരുപാട് ഐശ്വര്യങ്ങളുണ്ടാകും, ഒരുപാട് സമ്പൽ സമൃദ്ധിയും അനുഗ്രഹങ്ങളും ഉണ്ടായി വരും. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചൊവ്വാഴ്ച എന്തായാലും വ്യാഴാഴ്ച ചെയ്യുക. വ്യാഴാഴ്ചകൾ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക, അവനവൻ ആവശ്യം ഉള്ള പോലെ ചെയ്യുക. ആവശ്യമുള്ളവർ ചൊവ്വാഴ്ചയും കൂടെ ചെയ്യുക, വ്യാഴാഴ്ച വ്യാഴ വ്യാഴാഴ്ചയുടെ കൂടെ ചൊവ്വാഴ്ചയും കൂടെ ചെയ്യുക, ഞായറാഴ്ചയും കൂടെ ചെയ്യുക, ശനിയാഴ്ചയും കൂടെ ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്ക് വ്യാഴാഴ്ച മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, വ്യാഴാഴ്ച മാത്രം ചെയ്താൽ മതി. ഇനി ചിലർക്ക് ദിവസവും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൂ, ദിവസവും ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. ഇത് ദിവസവും ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തി എട്ടാമത്തെ ദിവസം കഴിയുമ്പോൾ തൊട്ട് ജീവിതത്തിൽ ഇരുപത്തൊന്നാമത്തെ ദിവസം തൊട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം പുതിയൊരു മാറ്റത്തിലേക്ക് വരും. ഇരുപത്തൊന്നാമത്തെ ദിവസം മുതൽ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് കഴിയുമ്പോഴത്തേനും നല്ല ഒരു ചേഞ്ചിലേക്ക് വരും ദിവസവും ചെയ്യുകയാണെങ്കിൽ. ഇനി അതല്ല, വ്യാഴാഴ്ച മാത്രം ചെയ്തെങ്കിൽ വ്യാഴാഴ്ച മാത്രം ചെയ്താൽ മതി. അത് വ്യാഴാഴ്ചകൾ ആവർത്തിക്കുക. ഇത് കുറേ കഴിയുമ്പം അതൊരു നല്ല മാറ്റത്തിലേക്ക് വരും. അത് എപ്പോഴാണെന്നുള്ളത് ശ്രീരാമചന്ദ്ര സ്വാമിയാണ് തീരുമാനിക്കുന്നത്. നമ്മൾ സമർപ്പിച്ച് വിശ്വാസത്തോടെ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ രാമാന്ന് വിളിക്കുമ്പം അത് വിളി വിളി വിളിയായിരിക്കണം. എന്ന് വെച്ചാൽ ഒരുപാട് ഒച്ചത്തിൽ വിളിക്കണമെന്നല്ല. രാമ ഓം ശ്രീരാമ ജയ രാമ ജയ ജയ രാമ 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 ശ്രീരാമ രാമ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് വിളിച്ചിട്ട് ഒന്ന് കണ്ണടച്ചാൽ, അപ്പോൾ ഇത് ചെയ്യുന്ന കണ്ണ് തുറന്നുകൊണ്ടാണ്, വാ കൊണ്ടാണ് ജപിക്കുന്നത്. കണ്ണടച്ചുള്ളി ജസ്റ്റ് ശ്രീരാമചന്ദ്ര സ്വാമിയെ ധ്യാനിക്കുക. സെക്കൻഡ് ധ്യാനിച്ചാൽ മതി. എന്നിട്ട് കണ്ണ് തുറന്ന് വീണ്ടും കണ്ണ് തുറന്നുകൊണ്ട് വാ കൊണ്ട് ജപിക്കുക. ഓം ശ്രീരാമ ജയ രാമ ജയ ജയ രാമ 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 ശ്രീരാമ രാമ. ഇങ്ങനെ നീട്ടി വിളിക്കുമ്പോൾ തന്നെ എന്തൊരു സുഖമാണെന്നറിയോ. വീണ്ടും ഒരു സെക്കൻഡ് കണ്ണടച്ചുള്ളിൽ ശ്രീരാമചന്ദ്ര സ്വാമിയെ ധ്യാനിക്കുക. ഒരു സെക്കൻഡ് മതി, അത് കൂടുതൽ ചെയ്യണ്ട. വീണ്ടും കണ്ണ് തുറന്നിട്ട് വാ കൊണ്ട് ജപിക്കുക. ഓം ശ്രീരാമ ജയ രാമ ജയ ജയ രാമ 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 ശ്രീരാമ രാമ. അങ്ങനെ മാ മാ ദീർഘിപ്പിക്കണം, നീട്ടി ജപിക്കണം. എന്തൊരു സുഖമാണെന്നറിയോ ഉള്ളിൽ. നമ്മുടെ എല്ലാവിധ ജീവിതത്തിലെ ആ ദോ കർമ്മദോഷങ്ങൾ മാറുകയാണ് ഇവിടെ. ഈശ്വരൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് വഴിയും വിളക്കുമായി തീരും. ഈശ്വരൻ നിങ്ങളുടെ ഉള്ളിൽ തെളിഞ്ഞു വരും. രാമമന്ത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പറയാൻ ഞാൻ ആളല്ല, എങ്കിലും ഞാൻ ചെറിയൊരു കാര്യം കാണിച്ചു തരാം. അത് മഹാനായ ഇദ്ദേഹം എന്നെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഈശ്വരനാണ്, എൻ്റെ ഈശ്വരൻ തന്നെയാണ്. ഗുരുക്കന്മാരെല്ലാം എനിക്ക് ഈശ്വരന്മാരാണ്. അപ്പോൾ ഇദ്ദേഹം എല്ലാവർക്കും അറിയാം ആരാണ്. ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ രാമമന്ത്രം ജപിച്ച് ആ ഈശ്വരീയതയിലെത്തിയ ഈശ്വരൻ തന്നെയാണ് അദ്ദേഹം. ഓം ശ്രീരാമ ജയ രാമ ജയ ജയ രാമ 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 ആത്മരാമ ശ്രീരാമ രാമ. അപ്പം ഇദ്ദേഹത്തിൻ്റെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് നിങ്ങൾക്കിത് പറഞ്ഞു തരാൻ സാധിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇദ്ദേഹം അഷ്ടസിദ്ധികളും അണിമ ലഘിമ ഗരിമ ഗരിമ പ്രാപ്തി പ്രകാശ്യം ഈശത്വം വശിത്വം അഷ്ടസിദ്ധികളും ഉണ്ടായിരുന്ന മഹാസിദ്ധനായിരുന്നു. അതായത് എൻ്റെ ഇത് പറയുകയാണെങ്കിൽ എനിക്ക് ഗുരുക്കന്മാരല്ല, ഈശ്വരന്മാർ തന്നെയാണ്. ഈശ്വരൻ തന്നെയായിരുന്നു. സമാധിയായി. ഇദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. ഞാൻ കാണിച്ചു രാമമന്ത്രത്തിൻ്റെ ശക്തി കൊണ്ട് മഹാസിദ്ധനായി അഷ്ടസിദ്ധികളും നേടിയ ആ പുണ്യാത്മാവാണ് ഈശ്വരൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരാൻ പറ്റിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരുടെ എല്ലാം പാതാരബിന്ദങ്ങൾ വന്ദിക്കുന്നു, കൂടാനും കൂടി പ്രാവശ്യം വന്ദിക്കുന്നു. ഈ രാമമന്ത്രം അത്ര മഹത്തരമാണ്. അത് പറയാൻ വേണ്ടിയാണ് ഞാനിത് കാണിച്ചത്. ചിന്തിക്കുന്നതിനപ്പുറമാണ്. രാ എന്ന് പറയുമ്പോൾ അപാനൻ, അപാനൻ എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജനാദികളെ അതിനെ സഹായിക്കുന്ന വായുവാണ് അപാനൻ. അപാനനിൽ നിന്നും പ്രാണനിലേക്ക്, പ്രാണൻ നെഞ്ചിനുള്ളിലാണ്, പ്രാണനിലേക്ക് മാ എന്ന് ദീർഘിപ്പിക്കുമ്പോൾ അപാനനിൽ നിന്നും പ്രാണൻ, രാ എന്ന് പറയുമ്പോൾ അപാനനിൽ നിന്നും പ്രാണനിലേക്ക് ഊർജം പ്രവഹിക്കുന്നു. അത് മാ എന്ന് ദീർഘിപ്പിക്കുമ്പോൾ പ്രാണനിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് സഹസ്രാരം ഭേദിച്ച് ആ ഊർജം പോവുകയാണ്. രാമ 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 എന്ന് പറയുമ്പോൾ അതാണ് രാമമന്ത്രത്തിൻ്റെ രഹസ്യം. നിങ്ങൾ ഈശ്വരനെ അറിയുകയാണ്, നിങ്ങൾ ഈശ്വരനെ അറിയുകയാണ്. ആ മാ ദീർഘിപ്പിക്കുന്നതിലാണ് അതിൻ്റെ രഹസ്യം, മാ നീട്ടുന്നതിലാണ് അതിൻ്റെ രഹസ്യം. അപ്പം ഇത് നിങ്ങൾ ദിവസവും വ്യാഴാഴ്ച രാവിലെ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം ഉണ്ടാകും. രാമമന്ത്രത്തിന് അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും. അത്ഭുതങ്ങൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്ഭുതങ്ങൾ ജീവിതത്തിൽ നടക്കും. അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കാൻ പറ്റും. അപ്പോൾ ഒരു കേസായിക്കോട്ടെ, എന്ത് വഴക്കായിക്കോട്ടെ, ഒരു നടക്കത്തില്ലെന്ന് വിചാരിക്കുന്ന ഒരു കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ഭാഗത്ത് ന്യായം വേണം, സത്യസന്ധത വേണം, അത്ര തന്നെ. രാമനെ ഉറച്ച് വിശ്വസിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പം, എന്ന് വെച്ച് വെറുതെ ഇരിക്കുമ്പം, ഇപ്പോൾ ഒരു റോഡിൽ കൂടെ നടക്കുമ്പോഴോ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കോ ഒന്നും വേണ്ട, ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് മനസ്സിൽ ജപിക്കാം. മനസ്സിലല്ല, വാ കൊണ്ട് തന്നെ ജപിച്ചു, നല്ലതാണ്. നമുക്ക് കേൾക്കാൻ ശ്രദ്ധിച്ച് വാ കൊണ്ട് ജപിച്ചു. ഓം ശ്രീരാമ ജയ രാമ ജയ ജയ രാമ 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 ശ്രീരാമ രാമ, ഇങ്ങനെ ഇടയ്ക്കൊന്ന് ജപിച്ചിട്ട് പിന്നെ ഹൃദയത്തിൽ ഒന്ന് ഒരു സെക്കൻഡ് ധ്യാനിക്കുക. ഇത് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം, ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. രാമൻ്റെ ശക്തിയാൽ എല്ലാ കാര്യങ്ങളും നടക്കുമെന്നുള്ളതാണ്. കാരണം ഞാനിത് ചില ആളുകൾക്ക് ഈ രാമമന്ത്രത്തിൻ്റെ മാഹാത്മ്യം പറഞ്ഞു കൊടുത്ത് അവർക്ക് പല പല കാര്യങ്ങളും ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് നടന്നിട്ടുണ്ട്.
രാമമന്ത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ എത്ര പാപം ചെയ്ത ആളാണെങ്കിലും രാമമന്ത്രം ജപിച്ചാൽ നിങ്ങളുടെ പാപങ്ങൾ മാറും എന്നുള്ളതാണ്. രാ നാരായണയിലെ നാരായണയിലെ രായും നമശിവായിലെ മായൂടെ ചേരുന്നതാണ് രാമ. അതായത് ശിവൻ്റെയും ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും ശക്തി ചേരുന്നതാണ് ഈ രാമമന്ത്രത്തിനകത്തുണ്ട്. ഈ രാമമന്ത്രം ആര് ജപിക്കുന്നോ അവർ ബോധഹീനന്മാർക്ക് പോലും ജപിക്കാമെന്ന് പറഞ്ഞു. ഒരു ബോധമില്ലാത്തവന് പോലും രാമമന്ത്രം ജപിച്ചാൽ അവൻ്റെ ജീവിതത്തിലേക്ക് എല്ലാ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും, കർമ്മദോഷങ്ങൾ മാറും. അതുപോലെ എത്ര പാപങ്ങൾ ചെയ്തവർക്ക് ജപിച്ചാൽ അവൻ്റെ പാപങ്ങൾ ശമിക്കും. രാമമന്ത്രത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല, എനിക്കതിനുള്ള കഴിവില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതും ഈ ഗുരുക്കന്മാരുടെ ഈശ്വരൻ്റെയൊക്കെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ്. അവർക്കെല്ലാം നന്ദി. ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പുണ്യമുള്ളവരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഏതേതോ ജന്മങ്ങളിലൊക്കെ നിങ്ങൾ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ അറിയത്തില്ല. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ ഗുണം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുന്നവർക്ക് ചെയ്യുക. വിഭീഷണ സ്തുതി, വിഭീഷണൻ ശ്രീരാമനെ സ്തുതിക്കുന്ന ഒരു ഭാഗം രാമായണത്തിലുണ്ട്, വിഭീഷണ സ്തുതി. അത് നിങ്ങൾ പറ്റുവാണെങ്കിൽ ദിവസവും ജപിക്കുക, പറ്റുന്നവർ ചെയ്യുക. ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും, ശ്രീരാമൻ്റെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടായി വരും. അത് സന്ധ്യാസമയത്ത് ജപിക്കുന്നത് നല്ലതാണ് വിഭീഷണ സ്തുതി കേട്ടോ. പറ്റുന്നവർ ചെയ്യുക, എല്ലാവർക്കും പറ്റണമെന്നില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ആവശ്യമുള്ളവർ ചെയ്യുക, നല്ലതാണ്. വിഭീഷണൻ ശ്രീരാമചന്ദ്രസ്വാമിയെ സ്തുതിക്കുന്ന സ്തുതി, അത് അതൊരു ഭയങ്കര സ്തുതി, ഭയങ്കര ഒരു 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 ഭഗവാനെ അങ്ങ് ഭഗവാനെ അങ്ങ് ലയിച്ച് സ്തുതിക്കുകയാണത്. ഇപ്പോൾ സാധിക്കുന്നവർ ചെയ്യുക. ഇപ്പം ചില വീടുകളിൽ പുണർതം, ചോതി, അവിട്ടം, കാർത്തിക, രേവതി, മകം, മൂലം ഈ നാളുകൾ ഈ നാളുകളിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒരു നാൾ തന്നെ രണ്ട് പേർക്കുണ്ടെങ്കിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ പല പ്രതിസന്ധികളും ഉണ്ടാകാം. ചിലപ്പോൾ ഇപ്പം ഗൾഫിന് പോകുന്നു, അവിടെ ചില പിള്ളേർക്ക് നിൽക്കാൻ പറ്റാതെ വരിക, എന്നുവെച്ചാൽ ഒരു രക്ഷപ്പെടേണ്ട സാഹചര്യം ചിലപ്പോൾ രക്ഷപ്പെടാതെ തിരിച്ചു വരിക, അല്ലെ അപ്രതീക്ഷിതമായ ചില ചെറിയ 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 അപകടങ്ങൾ, എന്നുവെച്ചാൽ പ്രശ്നം പ്രശ്നം ഉണ്ടാകണമെന്ന് ഉണ്ടാകുന്ന രീതിയിലൊന്നും ആകണമെന്നില്ല, ചെറിയ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുക, അല്ലെ തൊഴിൽ നഷ്ടപ്പെടുക, അല്ലെ സാമ്പത്തികമായിട്ട് പെട്ടെന്നൊരു തിരിച്ചടി കിട്ടുക, അല്ലെങ്കിൽ പെട്ടെന്ന് കടം കയറുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ അപ്പം ഇതിനൊക്കെ ശനികർമ്മ ശനികർമ്മ ശനി ശനികർമ്മ പിന്നെ കാർത്തിക, രേവതി, മകം, മൂലം ഈ നാളുകൾക്ക് ആണെങ്കിൽ ചൊവ്വാകർമ്മയാണ് എങ്കിലും ആ അപ്പോൾ ഈ ശനികർമ്മയുടെ ഒരു എഫക്റ്റും ചൊവ്വാകർമ്മയുടെ ഒരു എഫക്റ്റും കൂടുതലായിട്ടുണ്ടാകുന്ന വീടുകളിൽ ഡി എൻ എ അസ്ട്രോളജി അനുസരിച്ച് വീടുകളിൽ ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് കലഹങ്ങൾ, തൊഴിലുകൾ ചെയ്യുന്ന പെട്ടെന്ന് ഒരു പ്രതിസന്ധികളുണ്ടാകുക. അപ്പോൾ ഈ കുടുംബത്തിലാണേലും മതി, അല്ലെ വീട്ടിലാണേലും മതി. അപ്പോൾ അതങ്ങനെ വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിന് ചില അങ്ങനെ ഒരു ഒരു യോഗം ഉള്ളതുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിക്കും. അപ്പോൾ അത് നമ്മളതിന് വേറൊരു വലിയ എന്താ വെച്ചാൽ ഈ കുടുംബങ്ങളൊക്കെ പിന്നീട് നല്ല ഉയർച്ചയിലേക്ക് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് പ്രധാനമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു രഹസ്യവിദ്യ ഞാൻ പറഞ്ഞുതരാം. കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തവർക്കൊക്കെ ഗുണമുണ്ടായിട്ടുണ്ട്. രാവിലെ ഈ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും ഒരു തട്ടം വെച്ചത് കർപ്പൂരം കത്തിച്ച് കുളി കഴിഞ്ഞ് എൻ്റെ കുടുംബദേവത പ്രണാമം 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 മൂന്ന് പ്രണാമം വാ കൊണ്ട് പറയുക. എന്നിട്ട് എൻ്റെ കുടുംബദേവത എനിക്ക് സമ്പത്ത് നൽകണേ, ഐശ്വര്യം നൽകണേ, നല്ല തൊഴിൽ നൽകണേ, ജീവിതമാർഗം നൽകണേ, ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകണേ, എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണേ, എല്ലാവരും എനിക്ക് വശമായിരിക്കാൻ സഹായിക്കണേ, ഞാൻ എനിക്ക് എല്ലാ കാര്യസാധ്യങ്ങളും നടത്തി തരണേ, എൻ്റെ കുടുംബദേവതയെ കോടി കോടി പ്രണാമം, കോടി കോടി നന്ദി എന്ന് പറഞ്ഞ് കർപ്പൂരത്തെ തൊട്ട് തൊഴുക മൂന്ന് തവണ. ഇതിനൊരു പ്രത്യേക ശക്തിയുണ്ട്. നിങ്ങൾ ദിവസവും രാവിലെ ചെയ്യുക. ആ കുടുംബം ഏറ്റവും കൂടുതൽ സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായി വരുമെന്നുള്ളതാണ്. അത്ഭുതകരമായ കാര്യമാണ് ഈ പറഞ്ഞു തരുന്നത്. കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തവർക്കെല്ലാം അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്തവർക്കെല്ലാം അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക. ഇനിയിപ്പം വേറെ കുറേ നക്ഷത്രങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാ നക്ഷത്രങ്ങൾക്കും ഉണ്ട് ഗുണവും ദോഷവും. അല്ലെ ഗുണം മാത്രമായിട്ടൊരു നക്ഷത്രവുമില്ല, ദോഷം മാത്രമായിട്ടൊരു നക്ഷത്രവുമില്ല. എല്ലാവർക്കും ഉണ്ട് ഗുണവും ദോഷവും. അപ്പോൾ നമ്മൾ ഗുണങ്ങൾ അനുഭവിക്കുക, ദോഷങ്ങളെന്ന് പറഞ്ഞാൽ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക, ശ്രദ്ധിക്കുക. പിന്നെ തീർച്ചയായിട്ടും ദോഷമുള്ള നക്ഷത്രങ്ങൾ എന്ന് വെച്ചാൽ മുഴുവൻ ദോഷങ്ങളല്ല, നല്ല ഉയർച്ചകളും ഉണ്ടാവും, ചെറിയ ഭാഗ്യതടസ്സങ്ങളുള്ള കാര്യങ്ങൾ ചെയ്യുക. വലിയ ദോഷങ്ങളൊന്നുമില്ല. അത് ഞാൻ വ്യക്തമായിട്ടാണ് പറയുന്നത്. ചെറിയ ചെറിയ തടസ്സങ്ങളും കാര്യങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഉയർച്ച ഉണ്ടാകുകയും ചെയ്യും, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഉയർച്ച ഉണ്ടാകുകയും ചെയ്യും. അത് വലിയ പേടിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇത് ചെയ്തു പോവുക, ജീവിതം മുഴുവൻ ഉയർച്ച തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനുവേണ്ടിയാണ് പറഞ്ഞത്. ഇനിയും ഇത് ഈ നക്ഷത്രക്കാർക്ക് മാ ഈ നക്ഷത്രക്കാർക്ക് മാത്രമല്ല, അല്ലെ ഈ നക്ഷത്രക്കാരുള്ള വീട്ടുകാർക്ക് മാത്രമല്ല, ഇത് ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ഈ വിദ്യ ചെയ്യാം. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഈ കർപ്പൂരത്തിൻ്റെ ഈ പറഞ്ഞ വിദ്യ രാവിലെ ചെയ്യാം. അതൊന്നുകിൽ കുളിച്ചിട്ട് ചെയ്യുക, അല്ലെ കാലും കൈയും മുഖം കഴുകിയിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യാവുള്ളൂ. ഒരു തട്ടത്തിൽ ഒരു കർപ്പൂരം വെച്ച്, സാധാ കർപ്പൂരം മതി.
സാധാ കർപ്പൂരം വെച്ച് എൻ്റെ കുടുംബദേവതയെന്ന് മാത്രം പറഞ്ഞാലും മതി കേട്ടോ. അച്ഛൻ്റെ അമ്മയെന്ന് ഇവിടെ നിന്ന് എടുത്ത് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ കുടുംബദേവത എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്, ഞാനീ പറഞ്ഞ പോലെ തന്നെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് മൂന്ന് തവണ തൊട്ട് തൊഴുക. കുടുംബദേവത എവിടെ ഇരുന്നാലും നിങ്ങളുടെ വിളി കേൾക്കും. ഒരു രഹസ്യവിദ്യയാണ്, ഉറപ്പാണ്, അതിനകത്ത് മാറ്റമൊന്നുമില്ല. കാരണം നമുക്ക് കുടുംബദേവതയുടെ അനുഗ്രഹം എന്ന് വെച്ചാൽ കോടി കോടി ഫലം ചെയ്യും. കുടുംബദേവത എന്ന് വെച്ചാൽ നമ്മുടെ ഡി എൻ എയുമായി ബന്ധപ്പെട്ടതാണ്. കാരണം നമ്മളൊരു കുടുംബത്തിൽ ജനിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ തലമുറകളായിട്ട് ആരാധിച്ചു പോയിരുന്ന ആരാധിച്ചു പോ പോന്നിരുന്ന ഒരു ചൈതന്യം കാണും. ആ ചൈതന്യത്തെ നമ്മൾ വിളിക്കുമ്പോൾ നമ്മളുടെ നമ്മളിലേക്ക് എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്നുള്ളതാണ്. അത്ഭുതകരമായ ജീവിതം മാറുമെന്നുള്ളതാണ്. അതാണ് കുടുംബദേവതയുടെ ഒരു രഹസ്യം. അപ്പോൾ അത് എപ്പോൾ ജീവിതത്തിൽ അതറിയുന്നോ അന്ന് മുതൽ ജീവിതം മാറി, അത് ചെയ്യുന്നോ അന്ന് മുതൽ ജീവിതം മാറി. അപ്പോൾ ഈ നിങ്ങൾക്കിടയിൽ എല്ലാ ജീവിതത്തിൽ ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. എൻ്റെ നല്ല ആര് പറഞ്ഞാലും നല്ല കാര്യങ്ങൾ, ബുദ്ധിക്കും യുക്തിക്കും നിരക്കുന്ന നമുക്ക് നല്ലത് മാത്രം തരുന്ന നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യുക. മനസ്സിലായില്ലേ? നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇതെല്ലാം നല്ല കാര്യങ്ങളായി പറയുന്നത്. എൻ്റെ ആയിരത്തഞ്ഞൂറിന് മേൽ വീഡിയോയിലായിട്ടെല്ലാം നല്ല കാര്യങ്ങളാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറഞ്ഞു തരത്തുള്ളൂ. എല്ലാവരും ജീവിതത്തിൽ ഗുണമുണ്ടാകട്ടെ, എല്ലാവരും ഈശ്വരനെ അറിയട്ടെ, എല്ലാവരും ജീവിതത്തിൽ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവശിവ.